Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിപ്പോൾ കല്യാണപ്പെണ്ണിനെ പള്ളിയിലൊക്കെ വിട്ടിട്ട് ഞങ്ങളുടെ കെട്ടി ഇതുവരെയും കഴിഞ്ഞില്ല. പെണ്ണിനെ കല്യാണപ്പെണ്ണിനെ ഓൾറെഡി ഞങ്ങൾ പറഞ്ഞു വിട്ട കാര്യം കണ്ട് വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പം ഞങ്ങളൊക്കെ ബസ്സിന് ബാക്കിൽ പോവാണ്. അപ്പോൾ ഇതെല്ലാം എൻ്റെ ചേച്ചിയൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം എനിക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഇഷ്ടമല്ല, ബട്ട് എന്ത് ചെയ്യാൻ, കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ മ്യൂസിക്കൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ് കേൾക്കാനൊക്കെ, നമുക്കൊക്കെ നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റും. ഇതെൻ്റെ പാപ്പൻ്റെ മോളാണ് കേട്ടോ, ബ്യൂട്ടീഷ്യനാണ് ഒരുക്കിയത്. അപ്പോൾ സാരി എന്തോ കുറച്ചൊരിതായിട്ടുണ്ടാവില്ല, കാരണം അവർക്ക് അർജൻറ്റായിരുന്നു. ഓൾറെഡി ബ്രൈഡലിനെ ഒരുക്കി എല്ലാം ഒരുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സമയം, നമുക്കും കല്യാണത്തിന് മുഹൂർത്തം ഉണ്ടല്ലോ ടൈമിൽ പോകാനായിട്ട്. അപ്പം ഇത് അടുത്തുള്ളൊരു ചേട്ടനാണെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങളെന്നറിയാം എല്ലാവരും ബാക്കിലായിരുന്നു, കാരണം എൻജോയ് ചെയ്യാൻ നമുക്ക് ഏറ്റവും നല്ലത് ബാക്കിലല്ലേ. അപ്പം നമ്മുടെ റിലേഷനും ഒക്കെ വയസ്സായവരൊക്കെ ഞങ്ങൾക്കിപ്പോൾ മുന്നിലിരുത്തിയിട്ടുണ്ടല്ലോ. മുന്നിലിരുത്തിയല്ല, ഞങ്ങൾ ഓൾറെഡി സീറ്റ് പിടിച്ചാലും അപ്പോൾ അവർ വരുമ്പോൾ നമ്മൾ എണീക്കണ്ടേ, അപ്പം നമ്മൾ എണീറ്റ് കൊടുത്തു. അപ്പം നമ്മൾ കുറച്ച് യങ്ങസ്റ്റ് എല്ലാം പുറകിലിരുന്നു കേട്ടോ. ഇതെൻ്റെ ബ്രദറിൻ്റെ മക്കളാണ് എല്ലാവരും. എല്ലാവരും കയറിയോ കയറിയോ എന്നാണ് നോക്കുന്നത്. കാരണം എന്നറിയോ, നമുക്ക് ഇവിടുന്ന് ഒരു ഹാഫ് ആൻ അവർ ജേർണി ഉള്ളൂ കേട്ടോ. ബട്ട് ബസ്സിലാകുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഇതെൻ്റെ ബ്രദറിൻ്റെ മോനാണ്, ഒരാൾ പറഞ്ഞു കൊടുക്കണം, ദേടാ വീഡിയോ വീഡിയോ എന്ന്. ഇതെൻ്റെ ബ്രദറാണ് കേട്ടോ, ബ്രദറിൻ്റെ മോളുമാണ്. ഇത് കണ്ടോ, ഇതെൻ്റെ ബ്രദറിൻ്റെ മോളാണ്. അപ്പം എനിക്ക് വണ്ടിയിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ എല്ലാവരും കാണാമല്ലോ. അപ്പോൾ ഞാൻ നിന്നാ പോവുക, കാരണം വരുന്നവർക്കൊക്കെ ഞാൻ സീറ്റും കൊടുത്തു കേട്ടോ. എനിക്കിങ്ങനെ ആടി ആടി പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും ഹായ് ഹായ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പിന്നെ തന്നെ ഒരുങ്ങിയത് കേട്ടോ. ഞാൻ പെട്ടെന്നൊരു 10 മിനിറ്റ് എനിക്ക് പെട്ടെന്ന് ഞാൻ ഒരുങ്ങിക്കഴിയും കേട്ടോ. അപ്പോൾ അവളുടെ സാരി കുറച്ചിങ്ങോട്ട് വന്നു. അപ്പോൾ കുറച്ച് പ്ലീറ്റൊക്കെ പിടിച്ചു കൊടുത്ത് കുറച്ച് റെഡിയാക്കുമായിരുന്നു. ഇപ്പം നമ്മൾ മാത്രം റെഡിയായി പോരാ, നമുക്ക് എല്ലാവരും റെഡിയാക്കട്ടെ അല്ലേ. അന്നത്തെ ദിവസം നമ്മളെല്ലാവരും ഭംഗിയായിരിക്കണം അല്ലേ, അപ്പോഴല്ലേ കാണാൻ നല്ലത്. അപ്പോൾ ഒരാൾ മാത്രം നല്ല ആളെ കൊള്ളൂല. അപ്പം ഞാൻ ബ്യൂട്ടീഷ്യൻ അടുത്തും പോലെ സ്വയം അങ്ങ് ഒരുങ്ങി, നമുക്കറിയാവുന്ന പോലൊക്കെ ഒരുങ്ങി കേട്ടോ. അപ്പോൾ പിന്നോത്തിനെയും കഴിഞ്ഞിട്ടില്ല, വണ്ടി ഇനി മൂവായിട്ടുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ, വണ്ടി മൂവായിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ വിചാരിച്ചില്ല ദൈവമേ ഇനി കുറേ ഒരു 2 hours 3 hours journey ആയിരുന്നു, എന്ത് ഭംഗിയായിരുന്നു. കാരണം എന്താ നമ്മളെ റിലേഷൻ എല്ലാം, ഞാൻ ഡാൻസൊക്കെ കളിച്ചു കേട്ടോ, പാട്ട് മ്യൂസിക് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ റിലേഷനൊക്കെ കൂടെ നമ്മൾ എല്ലാവരെയും ഫോണിൽ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിലും നമ്മൾ ഒരുമിക്കും, അതൊരു ഭയങ്കര സുഖമല്ലേ. നമ്മൾ ഇപ്പം എൻ്റെ മൊബൈൽ ഞാൻ വാങ്ങാൻ പോയതാണ്, ഇപ്പോൾ ഒരൊറ്റ വീഴ്ച വീഴുവേ. കാരണം ഇങ്ങനെ ടേണിങ് ആണ്, ആ റോഡുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കുറച്ച് ഉള്ളിലേക്ക് പോകണം കേട്ടോ, ടേണിങ് ഉണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് പിടിച്ചില്ലെങ്കിൽ താഴോട്ട് വീഴും. ഇനി ഫാമിലി എല്ലാവരും കൂടെ കൂടി ഇതുപോലെ ഒരു പോക്ക് ഇനി ഒരു 2-3 വർഷം കൂടെ ഞങ്ങൾ കാത്തിരിക്കേണ്ടി വരും. കാരണം കണ്ടോ ഇപ്പം ഞാൻ വീണ് കേട്ടോ. ഇത് ഞങ്ങളുടെ പാപ്പൻ്റെ മോൻ്റെ മോളുടെ കൊച്ചാണ് കേട്ടോ. ഭയങ്കര കുറുമ്പനാണ്, നല്ല സ്മാർട്ടാണ് കേട്ടോ. എല്ലാത്തിനും മുമ്പിലുണ്ട് ഡാൻസ് കളിക്കാനൊക്കെ, നല്ല സ്മാർട്ട് കൂട്ടർ, നല്ല ഡീസൻറ്റ് കൂട്ടരാണ്. ഇതെൻ്റെ ആങ്ങളുടെ മോളുടെ കൊച്ചാണ്. ഇതാണ് ഞങ്ങളുടെ പാപ്പൻ്റെ മോള് കേട്ടോ.
ഇവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതും എൻ്റെ പാപ്പൻ്റെ പെങ്ങളുടെ മക്കളാണ്. എല്ലാവരും ഞങ്ങളെല്ലാവരും ഒരു ഗ്യാങ് പുറകിലിങ്ങ് ഇരുന്നു. ഇനിയും ഇത് ഞാൻ സ്വയം എൻ്റെ വീഡിയോ എടുക്കുകയാണ്, എൻ്റെ ബ്രദറാണ്. അപ്പം എന്നറിയോ, നമുക്കുണ്ടല്ലോ, എനിക്ക് തോന്നുന്നത് ദൈവമേ കുറച്ച് ദൂരം കൂടി ഇരുന്നായിരുന്നെങ്കിൽ ഒരു 1 hour 2 hour journey ആയിരുന്നെങ്കിൽ നല്ലപോലെ എൻജോയ് ചെയ്ത് പോകാമായിരുന്നു. അത് ഏർലി മോർണിംഗ് അല്ലേ, ഉച്ചയ്ക്കാകുമ്പം തണുപ്പൊന്നുമില്ല. അപ്പോൾ ഭയങ്കര ഡാൻസാണ്, നല്ല പാട്ടൊക്കെ ഇട്ടിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, എനിക്ക് പാട്ടൊന്നും ഒന്നും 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 മ്യൂസിക്കൊന്നും ഇടാൻ പറ്റില്ലല്ലോ. സൂപ്പറായിരുന്നു കേട്ടോ. എനിക്കെന്ത് സന്തോഷമെന്നറിയോ ഇങ്ങനെയൊക്കെ പോകാൻ. നമ്മൾ ബാംഗ്ലൂരിൽ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ പോകുന്നു വരുന്നു, അങ്ങനെ കുറച്ച് ദൂരങ്ങളിൽ മാത്രമേ പോകാറുള്ളൂ. ഇതിപ്പോൾ കല്യാണം ഒത്തിരി എത്ര 4-5 വർഷം കൂടിയാണ് നമ്മുടെ ഫാമിലി ഒരു കല്യാണം. ഇതെൻ്റെ ആങ്ങളുടെ മോളാണ് കേട്ടോ കല്യാണം വരുന്നത് തന്നെ. ഇനിയിപ്പോൾ ഒരു 5-6 വർഷം കൂടെ കാത്തിരിക്കണം ഇനി അടുത്തത് വരണമെങ്കിൽ. ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന വീഡിയോ അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓൾറെഡി ഒത്തിരി വീഡിയോ ഉണ്ടല്ലോ. അപ്പം എൻ്റെ ഞങ്ങളുടെ മോളൊക്കെയാണ് ഭയങ്കര കളിയാണ്. അപ്പം ഞങ്ങൾ അടുക്കാറായി കേട്ടോ. അപ്പം ഞാൻ വീഡിയോ മീൻസ് ഒത്തിരി ദൂരമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം നിങ്ങൾക്കെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. അപ്പോൾ ബൈ, സി യു.